എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വിഷയം ഭസ്മവും രുദ്രാക്ഷവും എല്ലാവർക്കും ധരിക്കാമോ? അതിന് ശുദ്ധി അശുദ്ധിയുണ്ടോ? ഈ ഒരു ധാരണ ഒരുവിധം മനുഷ്യരുടെ ഉള്ളിലൊക്കെയുണ്ട്. രുദ്രാക്ഷം ഭസ്മവും പ്രായം ചെന്നവരെ ധരിക്കാൻ പാടൂ, ചെറുപ്പക്കാരൊന്നും ധരിക്കാൻ പാടില്ല, വിവാഹ ജീവിതം ചെയ്യുന്നവരൊന്നും ധരിക്കാൻ പാടില്ല എന്നുള്ള ഒരു തോന്നലുകളൊക്കെയുണ്ട്. അക്ഷം, രുദ്രാക്ഷം, അക്ഷം കണ്ണുകൾ, മഹാദേവന്റെ അതായത് ശിവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണീർ തുള്ളികളിൽ നിന്നും രുദ്രാക്ഷം ഉത്ഭവിച്ചു എന്ന് പറയുന്നു. മഹാദേവൻ ധരിക്കുന്നത് ഭസ്മവും രുദ്രാക്ഷവുമാണ്. അദ്ദേഹം കയ്യിൽ, കഴുത്തിൽ, ശിരസിൽ, പാദത്തിൽ, കൈകളിൽ, എല്ലാ ഭാഗത്തും രുദ്രാക്ഷം ധരിക്കുന്നു. അദ്ദേഹം ബ്രഹ്മചാരിയാണോ? അദ്ദേഹത്തിന്റെ ചരിത്രം നമ്മൾ കേൾക്കുമ്പോൾ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഗൃഹസ്ഥാശ്രമി പോലെയാണ്. അദ്ദേഹം ഇതെല്ലാം ധരിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിൽ മനസ്സിലാക്കിയത് രുദ്രാക്ഷം എല്ലാവർക്കും ധരിക്കാവുന്നതാണ്, ഭസ്മം എല്ലാവർക്കും ധരിക്കാവുന്നതാണ്. ഇത് രണ്ടും ധരിച്ചിട്ട് മരണ വീട്ടിലും പോകാവുന്നതാണ്. ഇപ്പം നമുക്കൊരു വാലായ്മ, ഏറ്റവും അവസാനം അശ്വതി എന്ന് പറയുന്നത് വാലായ്മ, കുലവാലായ്മ. ഈ വാലായ്മ സമയത്ത് നമുക്ക് ഭസ്മം ധരിക്കാം. മരിച്ചുകൊടുത്ത് പോകുമ്പോൾ രുദ്രാക്ഷം ഊരി വയ്ക്കണമെന്നോ ഭസ്മം വരയ്ക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ തെറ്റായ ധാരണയാണ്. മരിച്ചുകൊടുത്ത് പോകുമ്പോൾ നമുക്ക് രുദ്രാക്ഷം ധരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ധരിക്കാം, ഭസ്മം ധരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഭസ്മം ധരിക്കാം. കാരണം ഭസ്മത്തിലും രുദ്രാക്ഷത്തിലും അശുദ്ധി ബാധിക്കുന്നില്ല, അതിൽ മാത്രം അശുദ്ധി ബാധിക്കുകയില്ല. അതിനാൽ എല്ലാവർക്കും രുദ്രാക്ഷം ധരിക്കാം. ചിലവർ രുദ്രാക്ഷം ധരിച്ചിട്ട് മറ്റുള്ള രീതിയിൽ ജീവിക്കുമ്പോൾ, അതായത് മത്സ്യമാംസം കഴിക്കുമ്പോൾ അത് ഊരി വയ്ക്കുന്നു, പിന്നെ കുളിച്ച് സുഖമായി അത് ധരിക്കുന്നു, ഭാര്യ ഭർത്ത ജീവിതത്തിന്റെ ഉള്ളിൽ അത് അഴിച്ചു വയ്ക്കുന്നു, അത് കഴിഞ്ഞതിന് ശേഷം അവർ കുളിച്ചത് ധരിക്കുന്നു. അതിലൊക്കെ എന്തർത്ഥമുണ്ടെന്ന് എനിക്കറിയുന്നില്ല.
എല്ലാം ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ മനസ്സും ശരീരവും ബുദ്ധിയും എല്ലാം ചേർന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ആരെയാണ് നമ്മൾ മറച്ചു വയ്ക്കുന്നത്? എന്തിനാണ് നമ്മൾ ഒളിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നത്? എന്തിനാണ് നമുക്ക് കുറ്റബോധങ്ങൾ? അതൊക്കെയാണ് മനുഷ്യനെ കർമ്മഫലമുണ്ടാക്കി തരുന്നത്. രുദ്രാക്ഷം ധരിക്കുന്നത് ആശ്രമവാസികൾ മാത്രമാണ്, സന്യാസികൾ മാത്രമാണെന്നൊക്കെ ഒരു വിചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല. രുദ്രാക്ഷം എല്ലാവർക്കും ധരിക്കാം. അതിന് ചില കണക്കുകൾ മനുഷ്യർ വെച്ചിട്ടുണ്ടെന്ന് മാത്രം. കൈകളിൽ ഇത്ര രുദ്രാക്ഷം, ജപമാലയിൽ ഇത്ര രുദ്രാക്ഷം, കഴുത്തിൽ ഇത്ര രുദ്രാക്ഷം, മുടിയിൽ ഇത്ര രുദ്രാക്ഷം എന്നൊക്കെ കണക്ക് വെച്ചിട്ടുണ്ടെന്ന് മാത്രം. അതുകൊണ്ട് രുദ്രാക്ഷം ധരിക്കുന്നവരും ഭസ്മം ധരിക്കുന്നവരും നിങ്ങളത് ഉപേക്ഷിക്കേണ്ട. എല്ലാവർക്കും അത് ധരിക്കാവുന്നതാണ്. അതിലൊരു തെറ്റും കാണുന്നില്ല. അതിൽ സുതവുമില്ല, അശുദ്ധിയുമില്ല. പരബ്രഹ്മം എല്ലാം അതിലടങ്ങിയിരിക്കുന്നു. അതിനാൽ എല്ലാവരും രുദ്രാക്ഷം ധരിച്ചോളൂ, ഭസ്മം ധരിച്ചോളൂ. ഒരു ദോഷം അതുകൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കില്ല. എന്നാ ഇത് ധരിക്കാമോ, ധരിക്കാൻ പാടില്ലേ, ഇത് അശുദ്ധിയാവോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്കാണ് ദോഷങ്ങൾ ഭവിക്കുക. അതാണ് കർമ്മഫലം. നമ്മുടെ മനസ്സാണ് നമുക്ക് കർമ്മഫലം വരുത്തുന്നത്. നമ്മൾ ചെയ്യാൻ പാടാത്തത് ചെയ്തിട്ട് പിന്നെ നമ്മുടെ മനസ്സ് മന്ത്രിക്കുക, അത് ചെയ്യാൻ പാടൂ, ചെയ്യാൻ പാടൂ, ചെയ്യാൻ പാടൂ, അപ്പോൾ അത് കർമ്മഫലമായി ഭവിക്കും. നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്ന ചിന്തയോടുകൂടി നമ്മൾ എന്ത് കാര്യം ചെയ്യുക, അപ്പോൾ അവിടെ വേറെ പ്രോബ്ലം ഒന്നും വരികയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, രുദ്രാക്ഷം ഭസ്മവും എല്ലാവർക്കും ധരിക്കാം. അതുകൊണ്ട് ഒരു വിരോധവുമില്ല. അതിന് പ്രത്യേകിച്ച് വ്രതശുദ്ധികളൊന്നും വേണ്ട. നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണോ അത് ചിന്തിച്ചു നോക്കൂ. നമ്മളിപ്പോൾ ശബരിമല പോകുന്നുണ്ട്. ശബരിമല പോകുമ്പോൾ തുളസിമാല ധരിക്കണമെന്നാണ്. ഈ തുളസിമാല എന്താണ്? തുളസി എന്ന് പറഞ്ഞാൽ ഈ തുളസി ചെടിയുടെ മൂത്ത തണ്ടുകൾ മുറിച്ച് അതിൻ്റെ കറുത്ത തോല് കളഞ്ഞ് ഓട്ട തുളച്ച്, പച്ചയിലെ ഓട്ട തുളച്ച് കോർത്ത് ഉണക്കിയെടുക്കുന്ന മാലയാണ്. അതാണോ നമ്മൾ ധരിക്കുന്നത്? അല്ല. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന തുളസിമാലയാണ്. ആ തുളസിമാലയാണോ അത്? അല്ല. പലതരം മരം കൊണ്ട് രാവി ഓട്ട തുളച്ചുണ്ടാക്കുന്ന ഒരു കായ, വേറൊരു കായാണ് നമ്മളൊക്കെ ധരിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അതിനൊന്നൊരു അന്തവുമില്ല, കുന്തവുമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കൊരു അന്തും കിട്ടില്ല മക്കളെ. എന്നാൽ നമ്മൾ ചിന്തിച്ചാൽ ഒരു കുന്തവും കിട്ടില്ല. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒന്നിനും ഒരർത്ഥം കുന്തവും നമുക്ക് കിട്ടില്ല. എന്നാൽ ചിന്തിക്കാതിരുന്നാലോ ഒരു കുന്തവുമില്ല എന്നൊക്കെയാണ് നമ്മളത് മനസ്സിലാക്കുക. കാലം മാറി, കഥ മാറി, ഇനി പുതിയ ആട്ടങ്ങളാണ്. പഴയ കാലങ്ങളൊക്കെ നമുക്ക് പറയാമെന്ന് മാത്രം. മായയില്ലാത്തതൊന്നുമില്ല, എല്ലാം മായയാണ്. ഇപ്പോൾ രുദ്രാക്ഷം എന്ന് പറഞ്ഞ് ഇറങ്ങുന്നത് മദ്രാക്ഷം, അതും കായകൾക്ക് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരറിവ്, എനിക്ക് കിട്ടിയിട്ടുള്ളൊരറിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നു എന്ന് മാത്രം. ഇനിയിപ്പോൾ നിങ്ങളുടെ അറിവൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, വിരോധമില്ല. എനിക്കും പഠിക്കാമല്ലോ, ഞാനും ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ മക്കളെ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കോളൂ. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോകൾ നിങ്ങളിൽ എത്തിച്ചേരുകയുള്ളൂ. അത് മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.